അമ്പാടി ഗുണം ശൃംഗരിച്ച നൂറെണ്ണത്തിന് ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്.
അപ്പൊ സേതുലക്ഷ്മി അമ്മയാണ് എന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ നമ്മളിപ്പോ ഏത് സിനിമയിലാണ് അമ്മ അഭിനയിക്കണേ?
ഇപ്പൊ അഭിനയിക്കുന്നത് പഞ്ചായത്ത് ജെട്ടിയിൽ.
പഞ്ചായത്ത് ജെട്ടി, അതായത് മറിമായം ടീമിന്റെ നമ്മുടെ മണിയേട്ടനും സലിമിക്കയും കൂടെ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് അല്ലേ?
അതെ
അമ്മയ്ക്ക് അവരോടൊരു പ്രത്യേക ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ട്.
ആ
കാരണം എൻ്റെ മോനാണ് മണിപട്ടാമ്പി.
ആ ആ
ആളുകളെല്ലാവരും പറയും, ഓ പുറത്തുനിന്ന് വരുമ്പോൾ അമ്മയെന്നുള്ള വിളി മാത്രം മതി അമ്മയും മോനും ആവാനെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തോ എനിക്കെൻ്റെ മോനെ പോലെ അങ്ങ് തോന്നും.
അതെ. അപ്പൊ എന്തായാലും ആ ഒരു സന്തോഷത്തിലാണ് അമ്മ ഉള്ളത്.
ആ
പഞ്ചായത്ത് ജെട്ടി എങ്ങനെയുണ്ടമ്മ അഭിനയിച്ചതൊക്കെ?
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് മാത്രമല്ല, ഈ ആകെ കൂടി നോക്കി ഞാനൊരു എൻ്റെ മനസ്സിനൊരിതുണ്ടല്ലോ, ശ്ശോ, എൻ്റെ ദൈവമേ, ഇങ്ങനെയൊരു കോ ഭയങ്കര കോമഡി പടമായിരിക്കും അത് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്.
ആ ആ അതെ അല്ലേ? അപ്പൊ എന്തായാലും ആൾക്കാർക്ക് കാണാനുള്ള വകുപ്പ് ഉണ്ടാവും.
പിന്നെ കാണും കാണും കാണും.
ആ
ഞാനിപ്പോൾ കുറേ പടമൊക്കെ അഭിനയിച്ചില്ലേ, അപ്പോൾ അത് വെച്ച് നോക്കാമെങ്കിൽ ഇതൊരു ഉഗ്രൻ കോമഡി പടമാണ്.
അതെ.
ആ
ആ പിന്നെ അമ്മയെ കൈ കിട്ടുമ്പോ എപ്പോഴും ഞാൻ ആ, ആ സമയം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നാടകത്തിന്റെ കഥ ചോദിക്കും ഇല്ലേ? പണ്ട് ഓർമ്മയുണ്ട് അമ്മ പൂതനാമോക്ഷം അമ്മ അഭിനയിച്ച് കാണിക്കണത്?
അതെ അതെ അതെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മ കഥ ആ
അമ്പാടി ഗുണം. ഓ എനിക്കിപ്പോഴും അത് ഓർമ്മ വരുന്നത്.
ആ
വർണ്ണേപ്പാൻ വമ്പനല്ല.
ഉം.
അത് ഒരു വരി എത്ര പ്രാവശ്യം, പത്ത് പ്രാവശ്യം പാടണം. ഞാൻ ഒറ്റ പ്രാവശ്യം കൊണ്ടങ്ങ് ഫണിരാജനും
ആ ഉം. ഉം.
അവിടെ അങ്ങ് നിർത്ത്. ഫണിരാജൻ വെച്ചാൽ സർപ്പശ്രേഷ്ഠൻ.
അതെ.
അവിടെ നല്ലതാ, നല്ല എപ്പോഴും എന്നോട് ചോദിക്കും, എനിക്കറിയാം നമ്മുടെ കൂടെ.
ആ ആ ആ എപ്പോഴും ഞാൻ അമ്മയടുത്ത് അങ്ങനെയുള്ള കഥകളൊക്കെയാണ് ചോദിക്കാറ്.
അതെ.
അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ നവരസം ചെയ്യണത്.
ആ
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി അങ്ങ് ചെയ്യാം.
ചെയ്യണം അല്ലേ?
നവരസം ചെയ്താലോ?
കാരണം ഈ നവരസ ശൃംഗാരമൊക്കെ കാണിക്കണമെങ്കിലേ അതിനൊരു സമയവും പ്രായവും പത്തും
ആ. അയ്യോ, പതിനെട്ട് വയസ്സുകാരിയാണ് ഈ പറയണത്.
അതങ്ങ് തിരിച്ചിട്ടിട്ട് പിന്നെയും കൂടെ പോകും
ഒന്നുമല്ല, പക്ഷെ അഭിനയിക്കുന്ന കാര്യത്തിൽ അമ്മ ഇപ്പോഴും ജില്ല ജില്ലനെ നിൽക്കും.
തന്നെ.
ആ പിന്നെ ദേ ഇന്നലെ ഇന്നിപ്പോ ഞാൻ ഇവിടെ വന്നിരുന്ന് എന്റെ ചെവിയിൽ എന്തോ സ്വകാര്യം പറയാം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ എന്താണ് മൂന്നോട്ടം ഞാൻ ചോദിച്ചു, ഒന്നും പറയണില്ല. സംഭവം പുള്ളി ഇന്നലെ ഇവിടുന്ന് സ്ക്രിപ്റ്റ് മേടിച്ചുകൊണ്ട് പോയി മുറിയിലിരുന്ന് പഠിച്ച് ഇവിടെ വന്ന് അത് പറഞ്ഞു നോക്കുകയാണ്.
അതെ.
അത് പണ്ട് മുതലേ അമ്മയ്ക്ക് കിട്ടിയ ഒരു ഗുണമാണ് അല്ലേ അമ്മേ?
ആ എനിക്കല്ലെങ്കിൽ സമ അതെ അതെ അതെ.
സ്ക്രിപ്റ്റ് ഒക്കെ പഠിച്ച് നല്ല മിടുക്കിയായിട്ട് ക്ലാസ്സിലെ ഫസ്റ്റ് റാങ്ക് ഉള്ള ഒരു കുട്ടിയായിട്ടേ വരുവുള്ളൂ. എല്ലാം അറിയാം, നമ്മൾ തെറ്റിച്ചാലും പുള്ളി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞോളൂ അല്ലേ?
അല്ല, അപ്പം നമുക്ക് പഠി അത് അഭിനയിക്കാനൊരു സുഖം കിട്ടുമെന്ന് എൻ്റെ വിശ്വാസം.
എളുപ്പമുണ്ട്. ആ എന്നാ നമുക്ക് നവരസം കാണിച്ചാലോ?
നവരസം അല്ലേ?
ഉം.
അത് പണ്ടത്തെ കണക്കൊന്നും ഒക്കത്തില്ല. ഞാൻ കാര്യമായിട്ട് പറഞ്ഞേക്കണേ, എൻ്റെ ഏജൊക്കെ കഴിഞ്ഞു പോയി.
അങ്ങനെയൊന്നും ഇല്ല. ഓ
ഈ ബൽസവും മറ്റു നോക്കുകയാണെങ്കിൽ എനിക്കങ്ങനെ അങ്ങനെ കാണിച്ചാൽ മതി.
<laughs>
പക്ഷെ ശൃംഗാരം, അതിനൊക്കെ ഒരു ശൃംഗാരം വേണം.
ആ ഞാൻ പറയാം, അമ്മ കാണിച്ചാ മതി. ആ ഏ ആ അപ്പൊ ശൃംഗാരം.
ഓ ഓ ഓ പറഞ്ഞോ. ഉം.
ആ, ഹാസ്യം.
ഉം.
ഉം, കരുണം. അയ്യോ സങ്കടം വന്ന് കരയുണ്ട്, കണ്ണൊക്കെ നേർന്നു.
ഉം. കരുണ. ഉം.
ആ കരുണം, ശൃംഗാരം, ഹാസ്യം, കരുണം, രൗദ്രം. ഏ വീരം, ഭീഭത്സം, അത്ഭുതം, ആ, ഭയാനകം, ശാന്തം.
കൊള്ളാമോ?
പിന്നെ ഇതില് വയസ്സായിട്ടില്ല, ഇല്ല, അത് അമ്മയുടെ തോന്നലാണ്.
ഇല്ല തന്നെ.
ആ ശൃംഗാരമൊക്കെ ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ ഇങ്ങനെ ഉണ്ടെന്ന്.
ആ.
ആ
പക്ഷേ
അപ്പം ഉം, ഉം,
പക്ഷേ എനിക്ക് ഈ പ്രായം കഴിഞ്ഞതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറി. പാത്തോസ്, സങ്കടം, ദുഃഖം, എൻ്റെ ജീവിതം ഇപ്പോഴെപ്പോഴും മറിഞ്ഞു വീഴക്കം അതുമൊക്കെ ആയപ്പോൾ ഞാൻ ഇതൊക്കെ അങ്ങ് ഒക്കൂലെന്ന് എനിക്കൊരു തോന്നലായിപ്പോൾ.
ആ ഒരു ഒക്കായികയില്ല.
ശൃംഗാരമൊക്കെ കൊള്ളാമോ?
കൊള്ളാം.
ശൃംഗരിച്ചാ ഞാൻ പണ്ട് ആയിരിക്കണം നിങ്ങളൊന്ന് കാണണത് എൻ്റെ ശൃംഗാരം.
ഉം, ഉം.
ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ ശൃംഗാരം. എന്നെ ശൃംഗരിച്ച് നൂറെണ്ണത്തിനെ ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്. നൂറ് പേരാണ് എൻ്റെ ശൃംഗാരം കണ്ടും കൊണ്ട് മയങ്ങുന്നത്.
ഉം.
സത്യം
അതെനിക്കറിയാം, പണ്ട് നാടകലോകത്തെ ഒരു റാണിയായിരുന്നു.
ഒരു സത്യമാണ്, സത്യമാണ്, ഞാനൊരു സത്യം.
അമ്മേ, അമ്മയ്ക്ക് എത്ര അവാർഡ് കിട്ടി?
നാടകത്തിന് നാല് അവാർഡ് കിട്ടി.
കണ്ടോ? ഉം. പിന്നെ
സിനിമയ്ക്ക് ഒരു സഹനടി അവാർഡ് കിട്ടി.
ആ
പിന്നെ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ് കിട്ടി.
കിട്ടി.
അങ്ങനെയൊക്കെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്.
നാടകത്തിന് നാല് അവാർഡ് കിട്ടുക എന്ന് പറയണ അത് ഗംഭീര നേട്ടമാ.
ആ എന്നിട്ട് നാടകം അറിയാവുന്നവർക്കല്ലേ അതറിയാനൊക്കത്തുള്ളൂ.
ആ, അത് പെട്ടെന്ന് കിട്ടുന്നതല്ല.
നാടകം നാടകം എന്ന് പറഞ്ഞാൽ അത് ആദ്യം എന്താണെന്ന് മനസ്സിലാക്കണം. നാടകം രണ്ട് മണിക്കൂർ കൊണ്ട് നാട് മൊത്തം രണ്ട് മണിക്കൂർ കൊണ്ട് അകത്ത് വരുത്തുന്നതാണ് ഒരു നാടകം.
ആ ആ
നാടകം അത് അഭിനയിക്കണം. നമ്മൾ അങ്ങോട്ട് കയറി നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, അതല്ല കലയെക്കുറിച്ച് എനിക്ക് സ്നേഹയ്ക്ക് പറഞ്ഞു തരണ്ട.
ഉം.
എന്നെക്കാൾ വലിയൊരു ഓട്ടം തുള്ളൽ കഥകളി ഒക്കെ അറിയാവുന്ന ഒരു മഹാ വ്യക്തിയാണ്. ഞാനതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ടി വിയിൽ ഞാൻ ഇഷ്ടം പോലെ ഈ ഫോണിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതൊക്കെ കാണാൻ എനിക്ക് ഇഷ്ടവുമാണ്.
ഉം.
അപ്പോൾ ശാസ്ത്രീയമായ കാര്യങ്ങൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഉം.
എല്ലാം ഇഷ്ടമാണ്. പക്ഷേ സ്നേഹയുടെ ഒരുപാട് പ്രോഗ്രാമുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഓട്ടം തുള്ളൽ
ഉം.
ഓ നല്ലതാ.
ഇതാരാ പറഞ്ഞു? ഇപ്പൊ കണ്ടോ, ഇത്രയും എനർജി ഉള്ള അമ്മയാണ് പറയണത് അമ്മയ്ക്ക് വയസ്സായിന്ന്. ഇത് ആരെങ്കിലും വിശ്വസിക്കോ ഇത് പറഞ്ഞ? തലേ ചുമ്മാ നരയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ, ഇതിന് വയസ്സൊന്നും ആയിട്ടില്ല. അപ്പൊ അമ്മേ, നമ്മുടെ പഞ്ചായത്ത് ജെട്ടിയിൽ ഇതുപോലെ ഒരു നാടകക്കാരുടെ ഒരു കൂട്ടായ്മ തന്നെ ഉണ്ട് അല്ലേ?
അയ്യോ, അത് ഉണ്ടുണ്ട്.
അത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. സത്യത്തിൽ ഇത് ഡയറക്റ്റ് ചെയ്യണ മണികണ്ഠൻ പട്ടാമ്പി സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളാണ്, നാടകക്കാരനാണ്.
അതെ. ആ ആ
മറിമായം ടീം മൊത്തം എടുത്താൽ എല്ലാവരും തന്നെ നാടകക്കാരാണ്.
എല്ലാവരും നാടകക്കാരാണ്.
അതിൽ നിന്ന് പുറമെ ഇതിലേക്ക് വന്ന ആൾക്കാർ സേതുഅമ്മ, പോളി ചേച്ചി, ആലി ചേച്ചി അല്ലേ, അങ്ങനെ ഒരുപാട് ആൾക്കാർ, രശ്മി ചേച്ചി, അങ്ങനെ ഒരുപാട് നാടകക്കാരുടെ വലിയൊരു സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
എല്ലാവരും. അതെ, എല്ലാവരും നാടകക്കാരായിരുന്നു. അതെ,
പറ്റുമെങ്കിൽ നമുക്ക് എല്ലാവരെയും കൂടി ഇരുത്തി ഒരു വീഡിയോ അങ്ങ് എടുക്കണം, പഴയ നാടക കഥകൾ പറയാം അല്ലേ?
എടുക്കണം നാടക കഥകളും പറയാം വേണം.
അപ്പൊ എന്തായാലും പഞ്ചായത്ത് ജെട്ടിയുടെ ലൊക്കേഷനിൽ ഇങ്ങനെയുള്ള നല്ല നല്ല സമയങ്ങളാണ് ഞങ്ങൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, കുറച്ച് നല്ല നർമ്മ രസങ്ങളൊക്കെ ഉള്ള നല്ല സീനുകളൊക്കെ ആയിട്ട് പഞ്ചായത്ത് ജെട്ടി ഉടനെ തിയേറ്ററിലെത്തും. അപ്പൊ എല്ലാവരും പോയി കാണാം. ഓക്കെ, ടാറ്റാ.
അതെ, ഓക്കെ.